നമസ്കാരം. ആധുനിക രാഷ്ട്രീയത്തിൽ ഒരു പ്രതിസന്ധി എന്നത് പലപ്പോഴും ഒരു തന്ത്രപരമായിട്ടുള്ള അവസരമായി മാറുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ സംഭവം വിലയിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെ ചോദ്യം ചെയ്യുന്നവയാണെങ്കിൽ പോലും അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഒരു തിരിച്ചടിയാകുമെന്ന പൊതുധാരണയെ മറികടക്കുന്ന ഒരു ആസൂത്രിത നീക്കമാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉയർന്നു വരാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വിവാദത്തെ മുൻകൂട്ടി പുറത്തു കൊണ്ടുവരിക വഴി രാഷ്ട്രീയ എതിരാളികൾക്ക് ഈ വിഷയം ചൂഷണം ചെയ്യാനുള്ള സമയപരിധി വെട്ടിച്ചുരുക്കാനും പൊതുസമൂഹത്തിൽ തൻ്റെ പ്രതിച്ഛായയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തീർത്തു കളയാനും അദ്ദേഹത്തിന് സാധിച്ചു. ഇത് കേവലം ഒരു പ്രതിരോധമായിരുന്നില്ല, മറിച്ച് നിയന്ത്രിത തുറന്നുകാട്ടലിലൂടെ രാഷ്ട്രീയ ആയുസ് വർദ്ധിപ്പിക്കാനുള്ള ചാതുര്യമുള്ള ഒരു ശ്രമമായിരുന്നു. ഈ തന്ത്രം പ്രതിസന്ധികളെയൊക്കെ തന്നെ സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനായി റീപാക്കേജ് ചെയ്യുന്ന ആധുനിക രാഷ്ട്രീയത്തിലെ ഒരു പുതിയ പാഠമായി അടയാളപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വിവാദത്തിൽ മാധ്യമങ്ങളുടെ പങ്ക് അത്യന്തം നിർണായകമായിരുന്നു. ഇവിടെ ഈ ഒരു രഹസ്യം അത് ലീക്കാവുകയും തുടർന്ന് യൂട്യൂബ് ചാനലുകളിലും അതോടൊപ്പം തന്നെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇതിൽ ഇടപെടലുകളൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്തതോടെ പ്രമുഖ വാർത്താ ചാനലുകൾക്കും ഈ വാർത്ത ബ്രേക്ക് ചെയ്യാനുള്ള സമ്മർദ്ദം വർദ്ധിക്കുകയായിരുന്നു. ഒരു വാർത്താ ഉറവിടം ചോരുമ്പോൾ അതിൻ്റെ എക്സ്ക്ലൂസിവിറ്റി നഷ്ടപ്പെടുമെന്ന ഒരു ഭയം അത് മാധ്യമങ്ങളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നീക്കങ്ങൾക്ക് അനുകൂലമാവുകയും ചെയ്തു. പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ വിരുദ്ധ വികാരത്തെ താൽക്കാലികമായി തമസ്കരിക്കാൻ ഈ ഒരു സെൻസേഷണൽ വാർത്തകൾക്ക് സാധിക്കുകയുണ്ടായി. മാത്രമല്ല, പാലക്കാട്ടെ പ്രചരണ രംഗത്ത് അദ്ദേഹം സ്വീകരിച്ച വൈകാരികമായ സമീപനങ്ങൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളെയും യുവതികളെയുമൊക്കെ തന്നെ ചേർത്ത് പിടിച്ചത് മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് മുന്നിൽ തൻ്റെ ജനകീയ പിന്തുണയുടെ തെളിവുകൾ നൽകുകയുണ്ടായി. ഇത് കേസിൻ്റെ ധാർമ്മികമായ ആഘാതം കുറയ്ക്കുന്നതിൽ അദൃശ്യമായ ഒരു പങ്ക് വഹിച്ചു എന്ന് നമുക്ക് അനുമാനിക്കാം. ഈ കേസിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അത് രാഹുലിൻ്റെ വ്യക്തിപരമായിട്ടുള്ള രക്ഷ എന്നതിലുപരിയായിട്ട് രാഷ്ട്രീയ കാലാവസ്ഥയെ സ്വാധീനിക്കുക എന്നത് തന്നെയായിരുന്നു. UDFന് അനുകൂലമായ പൊതുവികാരം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തിരുത്തിക്കുറിക്കാനും എതിർ മുന്നണികൾക്ക് ഒരു ധാർമ്മിക പ്രതിരോധം സൃഷ്ടിക്കാനുമായിരുന്നു ഈ ഒരു ഗൂഢാലോചനക്കാരുടെ താല്പര്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ധീരമായ ഇടപെടൽ ഈ വിഷയം അവരുടെ സമയക്രമം തെറ്റിച്ച് പുറത്തു കൊണ്ടുവന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേസുണ്ടാകുന്നത് UDFന് ദോഷകരമാകുമായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഏറെ മുൻപ് വിവാദം കെട്ടടങ്ങിയാൽ അത് രാഷ്ട്രീയ നിഷ്പക്ഷത നേടാനായിട്ട് സഹായിക്കും എന്ന് അദ്ദേഹം കണക്കുകൂട്ടി. ഈ തന്ത്രം വിജയിച്ചാൽ നിലവിലെ പ്രതിരോധത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൻ്റെ ഒരു കാരണമായിട്ട് വ്യാഖ്യാനിക്കുന്നതിൽ അതിൽ നിന്നും UDFനെ രക്ഷിക്കാനും സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യാപേക്ഷയിലെ കുറ്റസമ്മതം ഒരു സാധാരണ നിയമ നടപടിയായിട്ട് കാണാൻ കഴിയില്ല. ഇത് കേവലം ശാരീരിക ബന്ധം സംബന്ധിച്ചതിലൂടെ ബലാത്സംഗ ആരോപണത്തിൻ്റെ നിയമപരമായിട്ടുള്ള അടിസ്ഥാനം ദുർബലമാക്കുക എന്ന വിജയകരമായിട്ടുള്ള മുൻകരുതലായിട്ടായിരുന്നു സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും സമീപകാല വിധികളൊക്കെ തന്നെ. അതും സമ്മതത്തോടെയുള്ള ബന്ധങ്ങളിൽ ബലാത്സംഗം നിലനിൽക്കില്ല എന്നത് ഈ തന്ത്രത്തിന് പിൻബലം നൽകുകയുണ്ടായി. വഞ്ചിക്കപ്പെട്ടവൻ എന്നൊരു പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുക വഴി ഇത്തരത്തിൽ നിയമപരമായ ന്യായീകരണത്തിനപ്പുറമായിട്ട് പൊതുസമൂഹത്തിൻ്റെ സഹാനുഭൂതി നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടെ നിയമം രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഒരു ഉപകരണമായിട്ട് മാറുന്നു.
എന്നിരുന്നാലും ഗർഭഛിദ്രം പോലെയുള്ള കൂടുതൽ ഗൗരവമായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ അത് ഇപ്പോഴും ഒരു നിയമപരമായിട്ടുള്ള വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുകയാണ്. അത് ഈ തന്ത്രത്തിൻ്റെ വിജയസാധ്യതയെ പൂർണ്ണമായിട്ട് ഉറപ്പിക്കാൻ കഴിയാത്തതാക്കുന്നു. ഈ കേസിൽ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ചും ഒരു സമാന്തര കോടതിയായിട്ട് പ്രവർത്തിക്കുകയാണ്. യുവതിയുടെ വിവാഹബന്ധം, വേർപിരിയൽ എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങൾ കോടതിയിൽ രഹസ്യമായി സമർപ്പിക്കുമ്പോൾ അടുത്ത വൃത്തങ്ങൾ വഴി മാധ്യമങ്ങളിലേക്കും സോഷ്യൽ മീഡിയയിലേക്കുമൊക്കെ തന്നെ ഇത് ചോർത്തപ്പെടുകയാണ്. ഇത് പൊതുജന അഭിപ്രായം യുവതിക്ക് എതിരാക്കാനായിട്ട് ലക്ഷ്യമിട്ടുള്ള ഒരു പരസ്യമായ പ്രചരണമായിരുന്നു. ഭർത്തൃമതിയായിരിക്കെ രാഹുലുമായിട്ട് ബന്ധം പുലർത്തിയെന്ന ആ ഒരു വാദം സ്ഥാപിക്കുന്നതിലൂടെ യുവതിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ ദ്വിതീയ പ്രചരണം അത് കേസിൻ്റെ ധാർമ്മികമായിട്ടുള്ള നിലനിൽപ്പിനെ ബാധിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിയമപരമായിട്ടുള്ള പ്രതിരോധത്തിന് ആവശ്യമായ സാമൂഹിക പിന്തുണ നൽകുകയും ചെയ്യുകയാണ്. ഏതായാലും കോടതിയുടെ വിധി വരും മുമ്പേ സോഷ്യൽ മീഡിയയിൽ ഒരു അനുകൂല വിധി സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമം കൂടിയാണ് ഇവിടെ ഇപ്പോൾ ദൃശ്യമായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ താല്പര്യങ്ങൾ കേവലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. മറിച്ച് പാലക്കാട് കേന്ദ്രീകരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് തദ്ദേശീയമായിട്ടുള്ള അടിത്തറ ശക്തിപ്പെടുത്താനുള്ള ഒരു നീക്കമായിരുന്നു. നിയമസഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ പോലും താൻ പാലക്കാട്ട് UDFൻ്റെ വിജയശില്പിയായി നിലനിൽക്കുമെന്നും അത് പാർട്ടിക്കുള്ളിലെ തൻ്റെ സ്ഥാനം ഉറപ്പിക്കുമെന്നും അദ്ദേഹം കണക്കുകൂട്ടും. അപ്പോൾ ഇതിൻ്റെ എല്ലാം അന്തിമ ലക്ഷ്യം 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. പത്തനംതിട്ട പോലെ ഒരു സാധ്യതയുള്ള സീറ്റിലേക്ക് ആന്റോ ആന്റണിക്ക് ശേഷം ഒരു യുവ ജനകീയ നേതാവിന് പാർട്ടിക്ക് ആവശ്യമായി വരുമെന്നൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ അദ്ദേഹം മുൻകൂട്ടി കണ്ടിരിക്കുകയാണ്. ഈ വിവാദങ്ങളെല്ലാം ഈ കാലയളവിൽ കെട്ടടങ്ങി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരു തടസ്സവും ഉണ്ടാകില്ല. അതായത് 4 വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഇന്നത്തെ പ്രതിസന്ധിയെ ത്യാഗം ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. CPM-ന്റെ താല്പര്യങ്ങൾ ഈ കേസിൽ വ്യക്തവും ലളിതവുമായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം ചർച്ചാ വിഷയമായി നിലനിർത്തുക രാഹുലിനെ ജയിലിലടയ്ക്കുന്നതിനേക്കാൾ അവർക്ക് പ്രധാനം UDFന്റെ ധാർമ്മിക നിലപാടുകളെ ചോദ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഷയം അത് സജീവമായിട്ട് നിലനിർത്തുന്നതിലൂടെയുള്ള രാഷ്ട്രീയ ലാഭമാണ്. രാഹുൽ ഒളിവിൽ തുടരുന്നതും ജാമ്യം നിഷേധിക്കപ്പെടുന്നതുമായ ഓരോ നിമിഷവും രാഷ്ട്രീയ വിരുദ്ധ പ്രചരണത്തിന് ഇന്ധനം നൽകുന്നുണ്ട്. രാഹുൽ ഒളിവിലാണെന്നുള്ള പ്രചരണവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കപ്പെടുന്നതുമായിട്ടുള്ള ഓരോ നിമിഷവും രാഷ്ട്രീയ വിരുദ്ധ പ്രചരണത്തിന് ഇന്ധനം നൽകുകയാണ്. എന്നിരുന്നാലും രാഹുലിൻ്റെ ആസൂത്രിതമായ ഇടപെടൽ കാരണം ഈ വിഷയത്തിൻ്റെ പരമാവധി ആഘാതം അത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവസാനിക്കാനുള്ള സാധ്യത ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് CPM-ന്റെ ദീർഘകാല തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന് ഏറ്റ ഒരു പ്രതിരോധമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ഈ സംഭവ വികാസങ്ങൾ അത് കേരള രാഷ്ട്രീയത്തിലെ ധാർമ്മികതയുടെ അതിർവരമ്പുകൾ പുനർനിർവചിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സമ്മതത്തോടെയുള്ള ബന്ധങ്ങൾ എന്നിവയൊക്കെ തന്നെ കേവലം നിയമപരമായിട്ടുള്ള കാര്യങ്ങളായി പരിഗണിക്കപ്പെടുകയാണ്. നമുക്കറിയാം, വിജയ് ബാബുവിൻ്റെ കേസും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ സമീപനങ്ങളുമൊക്കെ തന്നെ ബലാത്സംഗ നിയമങ്ങളുടെ ആ ഒരു വ്യാപ്തിയെ ചുരുക്കുന്നതിലൂടെ രാഷ്ട്രീയക്കാർക്ക് വിശ്വാസ്യതയുടെ പേരിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളുടെയൊക്കെ തന്നെ കാഠിന്യം ഇത് കുറയ്ക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തന്ത്രം ഇവിടെ വിജയിക്കുകയാണെങ്കിൽ ഇത് ഭാവിയിലെ യുവരാഷ്ട്രീയ നേതാക്കൾക്ക് തന്നെ വ്യക്തിപരമായിട്ടുള്ള വിവാദങ്ങളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു മാതൃകയായി നമുക്ക് ഒരു മാതൃകയായി മാറിയേക്കാം. എന്നാൽ ഈ വിജയം അത് ധാർമ്മിക നിലവാരത്തിൽ വരുത്തുന്ന ചോർച്ചകൾ, അത് ദീർഘകാല അടിസ്ഥാനത്തിൽ പൊതുരാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടതുണ്ട്.